ഇതിന്റെ ഫസ്റ്റ് ടൈറ്റിൽ സോങ് തന്നെ തിരയിൽ നിന്നാണ്. അതിനകത്ത് തീരാത്ത നീളുന്നേ എന്നൊരു പാട്ട്, ആ പാട്ട് തന്നെ ഇതിനകത്ത് ടൈറ്റിൽ സോങ് ടൈറ്റിൽ സോങ് ആയിട്ട് വെച്ചുകൊണ്ട് തന്നെ അവർ തുടങ്ങിയിട്ടുണ്ട്.
സെക്കൻഡ് ഹാഫ് ഇത്തിരി ഇൻട്രസ്റ്റിംഗ് ആണ്. പക്ഷേ ഈ വിനീത് ശ്രീനിവാസന്റെ സ്ഥിരം ക്രിഞ്ച് സാധനങ്ങൾ കയറി വന്നു.
ആ, നല്ലതാണ്. തിരയുടെ സെറ്റപ്പ് തന്നെയാണ് അത്.
കുഴപ്പമില്ല.
സെയിം സ്റ്റോറിയാണ്, ടൈപ്പ് ഓഫ് തിര.
ആ, ത്രില്ലറാണ്. ഒരു വിനീത് ശ്രീനിവാസന്റെ വ്യത്യസ്തമായ പുള്ളിയുടെ റേഞ്ച് പിടിച്ച് മാറ്റി പിടിച്ച് നന്നായി. ഒരു തിരയുടെ ഒരു ഫോറിൻ പതിപ്പ്, തിരയില്ലേ പുള്ളിയുടെ പഴയത്, അതിന്റെ ഒരു ഫോറിൻ പതിപ്പ്. ടെക്നീഷ്യന്മാരിൽ അടിപൊളിയായിട്ടുണ്ട്. മറ്റേ
മ- പ- പടം കണ്ട് പടം നല്ല സൂപ്പർ. ബ്ലഡി ആശാൻ, ബ്ലഡി ആശാൻ എന്ന് തന്നെ ഞാൻ പറയും. Ivan Vukomanovic, Ivan Vukomanovic, what you did it. അതാണ് എനിക്ക് ഇതിനകത്ത് പറയാനുള്ളത്. തകർപ്പൻ വില്ലനിസം, ത- തകർപ്പൻ വില്ലനിസമാണ് ആ പുള്ളി പുള്ളി അതിനകത്ത് കാണിച്ചു വെച്ചിരിക്കുന്നത്. കൂടി ഒരു ദേഷ്യം ദേഷ്യം വരിക അങ്ങേരോട്. അതുപോലെയാണ് അ- അദ്ദേഹം അത് അതിനകത്ത് ചെയ്തിരിക്കുന്നത്. ഒരു ഒരു ഫസ്റ്റ് ടൈം ആക്ടറാണെന്നുള്ള ഒരു പുള്ളി വന്ന് അങ്ങ് എല്ലാം അങ്ങ് കാച്ചി അങ്ങ് പോയേക്കുന്നത്. പുള്ളിയാണ് മെയിൻ. പുള്ളിയില്ലെങ്കിൽ പടമില്ല. അത്ര നല്ല സുഖമായിട്ട് ഉം, ഓരോ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകനും അഭിമാനിക്കാം. അത്രയ്ക്ക് നന്നായിട്ട് അദ്ദേഹം അത് അത് ചെയ്തിട്ടുണ്ട്. ഇവാൻ വുക്കോമനോവിച്ച് എന്നും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നെഞ്ചിൽ തന്നെ ഉണ്ടായിരിക്കും. സിനിമ ഫീൽ ഗുഡ് അല്ല ഇത്. നമ്മൾ സാധാരണ വിനീത് ശ്രീനിവാസന്റെ ഏഹ്, കണ്ടിട്ടുള്ള ഹൃദയം തട്ടത്തി മറയത്ത് റൊമാൻറ്റിക് ഫീൽ ഗുഡ് ആ ഒരു ഉം, ശ്രേണിയിൽപ്പെട്ട ഒരു പടമേ അല്ല. ആ, ഇത് കുറച്ചുകൂടി വയലൻസും ഉം, കുറച്ച് നല്ല ആക്ഷൻ സീൻസിനൊക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ടൊരു നല്ല പടം. ഇന്റർവെല്ലൊക്കെ പെട്ടെന്നായി. പിന്നെ അത് ഇന്റർവെൽ കഴിഞ്ഞിട്ടാണ് നന്നായിട്ട് പിടിച്ചിരുത്തുന്നുണ്ട് ആൾക്കാരെ. ഇവാനാശം വന്ന സമയത്തായിരുന്നു ഏറ്റവും നല്ല കയ്യടി. പിന്നെ മ്യൂസിക് ഷാൻ റഹ്മാൻ നല്ല നൈസായി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏറ്റവും നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ് ഇത്. തിയേറ്ററിൽ തന്നെ മസ്റ്റ് വാച്ചാണ്. തിയേറ്ററിൽ ഇരുന്ന് കാണുക, എല്ലാവരും കണ്ട് വിജയിപ്പിക്കുക, പടം വിജയിപ്പിക്കുക.
എങ്ങനെയുണ്ട് പടം?
ആവറേജ്.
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 എന്താ വിനീത് ശ്രീനിവാസൻ?
മേക്കിംഗ് ഒക്കെ നൈസാണ്. ബി ജി എം കൊള്ളാം. മറ്റേ എന്തോ ഒരു കഥയൊക്കെ ടിപ്പിക്കൽ തിരയൊക്കെ പോലെ.
ഓക്കെ, തിരയുടെ അതേ ഫോർമാറ്റ് തന്നെയാണ്.
തിരയുടെ അതേ ഒരു ഫോർമാറ്റ് തന്നെയാണ്.
ആ, നായകൻ എങ്ങനെയുണ്ട് ഫസ്റ്റ് പടം.
നായകൻ കുഴപ്പമില്ല. നല്ല ഫൈറ്റും കാര്യങ്ങളും ഫൈറ്റും കാര്യങ്ങളൊക്കെ നൈസാണ്. ഡയലോഗ് ഡെലിവറി നൈസാണ്.
ഓക്കെ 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 ആ, ഹൃദയപൂർവ്വം ആം, ഹൃദയത്തിന് ശേഷം ഒരു ഫീൽ ഗുഡ് വിട്ടിട്ടല്ലേ ഇപ്പോൾ വിനീത് ശ്രീനിവാസൻ വന്നിരിക്കുന്നത്?
ആ, ഡിഫറെൻറ്റ് ജേണറാണ്. വേറൊരു രീതിയിലുള്ള അറ്റംപ്റ്റാണ്. നല്ല ജേണറാണ്.
ഓക്കെ.
ഡിഫറെന്റ് ആയിട്ടുള്ള രീതിയിലാണ് അറ്റംപ്റ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇതിനു മുമ്പുള്ള വിനീത് ശ്രീനിവാസന്റെ സിനിമയായിട്ട് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതെങ്ങനെയുണ്ട്?
ആ, ടോട്ടലി ഡിഫറെന്റ് ആണ്.
അങ്ങനെ ഹിറ്റ് ആവുമോ അതോ
അതെനിക്കറിയാം അതെനിക്കറിയില്ല. അത് കണ്ടിട്ട് ഒരു മേ ബി അറിയാമായിരിക്കും.
എങ്ങനെ ബ്രോന് എങ്ങനെ പേഴ്സണലി പടം?
ഒരു ആവറേജാണ് സംഭവം. ഒരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു അപ്രോച്ചായിരുന്നു.
ഓക്കെ. എങ്ങനെയാണ് തിയേറ്ററിൽ ബാക്കിയുള്ള കണ്ടവരുടെ അവരുടെയൊക്കെ റിയാക്ഷൻ ബ്രോ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ?
ആക്ഷനൊക്കെ കുഴപ്പമില്ല.
ഓക്കെ, എല്ലാവർക്കും കുഴപ്പമില്ല എന്നുള്ള അഭിപ്രായമാണ്.
ആ, കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് ഒരു.
ഓക്കെ, എങ്ങനെ നന്നായിട്ട് പോവോ ഇനിയിപ്പോൾ?
അത് ആ, അത്രയ്ക്കൊന്നും ഇല്ലായിരിക്കും.
ലോകനെ കടത്തി വിട്ടോ വിനീത് ശ്രീനിവാസനെ?
ഇല്ലായിരിക്കും, ഇല്ലായിരിക്കും.
ഓക്കെ, അപ്പോൾ അങ്ങനെ ഹിറ്റാവാൻ വലിയ ചാൻസ് ഇപ്പോൾ കാണുന്നില്ല.
ഒരു ആവറേജ് രീതിയിലുണ്ടത്. അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? ഓക്കെ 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 എന്താ പുതിയതായിട്ട് സ്പെഷ്യലായിട്ട് തോന്നിയ സിനിമയിൽ?
സ്പെഷ്യലായിട്ടെന്ന് പറയുമ്പം വിനീത് ശ്രീനിവാസന്റെ പഴയ പടങ്ങളൊക്കെ വെച്ച് നോക്കുമ്പം മേക്കിങ്ങും കാര്യങ്ങളൊക്കെ, പിന്നെ ഒരു ഒരു ഹോളിവുഡ് ടച്ച് പോലത്തെ സംഭവം, ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് തന്നെയാണ്.
ഓക്കെ.
അപ്പം സാധാരണ ഫീൽ ഗുഡ് മൂവിയിൽ നിന്ന് മാറ്റിയിട്ട് മറ്റേ മേക്കിങ്ങൊക്കെ കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്.
ഓക്കെ.